Namaste, beautiful souls. Welcome to day 9. Self-love and acceptance. Today we are connecting with our heart space. പതുക്കെ സിറ്റ് സ്ട്രെയിറ്റ്. കൈ മടിയിൽ മലത്തി വയ്ക്കുക. ഇൻഹേൽ ചെയ്യാം, exhale completely. Inhale slowly and exhale completely. ഓരോ ശ്വാസത്തിലും നമ്മളുടെ ശരീരം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരക്കുകൾ, നമ്മുടെ plans and the noise of the world, ഇതൊന്നുമില്ലാതെ കുറച്ചു നേരം നമുക്ക് മാത്രമായി. Gently bring your attention to your chest, center of your chest. നമ്മുടെ വലത് കൈ നമ്മുടെ ഹാർട്ടിൻ്റെ, നമ്മുടെ ചെസ്റ്റിൻ്റെ മുകളിൽ വെക്കുക. This is your heart space. Feel your heart beat. Steady, calm, alive. ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ സത്യമാണ്, നമ്മുടെ സ്നേഹത്തിൻ്റെ സോഴ്സാണ്. ഈ ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്തുകൊണ്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഡീപ്പായിട്ട് ഇൻഹേൽ ചെയ്യാം. Inhale slowly and exhale completely. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am enough just as I am. I am enough just as I am. നമ്മുടെ ശരീരത്തെ ഓരോ സെല്ലിലും ഈ അഫർമേഷൻ ഡീപ്പായിട്ട്, അല്ലെങ്കിൽ ഈ അഫർമേഷൻ നമ്മുടെ ശരീരം മുഴുവൻ ഈസി ആയിട്ട് ഫ്ലോ ചെയ്യട്ടെ.
നമ്മുടെ ചെസ്റ്റിൽ ഒരു soft golden light of love and acceptance പതുക്കെ പ്രകാശിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നമുക്ക് ആരോടും ഒന്നും പ്രൂവ് ചെയ്യാനില്ല. നമുക്ക് ആരെയും പോലെ ആകാനുമില്ല. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. And I am already worthy and I am already loved. ഓരോ ഇൻഹേലേഷനിലും നമ്മുടെ ഉള്ളിലേക്ക് നമ്മളോടുള്ള സ്നേഹത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യുക. ഓരോ എക്സേലേഷനിലും നമ്മൾ നമ്മളോട് തന്നെ പറയാറുള്ള ക്രിട്ടിക് തോട്ട്സ്, ജഡ്ജ്മെൻറ്റ്സ്, അല്ലെങ്കിൽ കമ്പാരിസൺ, അതല്ലെങ്കിൽ സെൽഫ് ഡൗട്ട്, ഇതെല്ലാം റിലീസ് ചെയ്യുക. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I love myself unconditionally. I love myself unconditionally. I accept myself completely. I love myself unconditionally. I accept myself completely. നമ്മുടെ ഹാർട്ട് എക്സ്പാൻഡ് ആവുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ലൈറ്റ് ഓരോ ബ്രത്തിലും ഗ്ലോയിങ് ബ്രൈറ്റർ ആൻഡ് ബ്രൈറ്റർ. നമ്മളോടുള്ള നമ്മുടെ സ്നേഹം നമ്മുടെ സ്ട്രെങ്ത്താണ്, നമ്മുടെ സമാധാനമാണ്, നമ്മുടെ സത്യമാണ്. Feel it completely. ഇനി നമുക്ക് ഇമാജിൻ ചെയ്യാം, ഈ സ്നേഹം പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഹാർട്ട് സെൻറ്ററിൽ നിന്ന് നമ്മുടെ ബോഡിയുടെ ഓരോ പാർട്ടിലേക്കും ഈ ലൈറ്റ് റേഡിയേറ്റ് ചെയ്യാണ്. നമ്മുടെ ഓരോ ചിന്തയിലും ഈ ലൈറ്റ്, ഈ സ്നേഹത്തിൻ്റെ വെളിച്ചം റേഡിയേറ്റ് ചെയ്യാണ്. നമ്മുടെ ബോഡിയിലെ ഓരോ സെല്ലിലേക്കും ഈ സ്നേഹത്തിൻ്റെ വെളിച്ചം കടന്നു ചെല്ലുകയാണ്. ഇത് നമ്മളെ റിമൈൻഡ് ചെയ്യാണ്, you are beautiful inside and out and you are enough. ഒരിക്കൽ കൂടി നമുക്ക് ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കാം. Inhale deeply and exhale completely. നമുക്കൊരു ബ്യൂട്ടിഫുൾ സ്മൈലോടുകൂടി നമുക്ക് നമ്മളോട് തന്നെ പറയാം, today I choose self love and acceptance. Today I choose self love and acceptance. ഈ ഫീലിംഗ് ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും we are radiating love. Speak kindly to others. Speak kindly to yourself. നമ്മുടെ ഇമോഷൻസിനെ അംഗീകരിക്കുക. Today you move with grace and compassion. ഒരിക്കൽ കൂടി നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am enough just as I am. Today I choose self love and acceptance. Today I choose self love and acceptance. പതുക്കെ ഒന്ന് ഇൻഹേൽ ചെയ്യാം. Exhale completely. Inhale and exhale completely. Once again, inhale slowly And exhale completely. Very gently rub your palms, cup it on your eyes. Gently massage your face, your neck, your shoulder, your both hands, your chest, your abdomen, backside of your body, hip, thighs, knees, calf muscles, ankles, heels, till your toe. Gently hug yourself, shake yourself. നമ്മൾ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് ഹഗ് ചെയ്യുക. And give kiss on your shoulders, pat on your shoulders. Well done. Slowly, palms together in front of your chest, slightly bow down. Namaste. Once again, I choose self-love and acceptance. Thank you.